വയോജന ദിനം സമുചിതമായി ആഘോഷിച്ച് സംഘടനകൾ. പെൻഷനേഴ്സ് യൂണിയനും വിവിധ സംഘടനകളും ഈ ദിവസത്തെ അർത്ഥഗംഭീരമായി ഓർമ്മപ്പെടുത്തി. വിവിധ സംഘടനകൾ സംഘടിപ്പിച്ച പരിപാടികളിലേക്ക് ഒരു എത്തിനോട്ടം. സർവീസ് പെൻഷനേഴ്സ് യൂണിയൻ പുത്തഞ്ചിറ യൂണിറ്റിന്റെ ആഭിമുഖ്യത്തിൽ ലോക വയോജന ദിനം ആചരിച്ചു. ജില്ലാ പഞ്ചായത്ത് അംഗം പി കെ ഡേവിസ് ഉദ്ഘാടനം ചെയ്തു.
വിമർശനം അതേതർത്ഥത്തിലാണെന്ന് ചോദിച്ചാൽ, കേരളത്തിലെ യുവതി യുവാക്കൾ അധികം പേര് കേരളത്തിലില്ല, ഒരു കേരളം വിട്ടു. ഇപ്പൊ കേരളത്തിൽ ഇപ്പൊ ജീവിക്കുന്നവരിൽ വലിയൊരു ശതമാനം ആളുകൾ പ്രായം കൂടുതലുള്ളവരാണ് എന്നാണ്. മറ്റൊരു ആ ഒരർത്ഥത്തിൽ മാത്രമല്ല, വയോജനങ്ങളുടെ എണ്ണം കൂടുന്നു. സ്വാഗത പ്രസംഗത്തിലിവിടെ സണ്ണിയേട്ടൻ പറയണ്ടായിരുന്നു, പണ്ട് ആയുർദൈർഘ്യം കുറവായിരുന്നു. ആള് ജനിച്ചാൽ ശരാശരി മരിക്കുന്നത് നാൽപ്പത്തേഴ് വയസ്സിലായി. ചിലർ എൺപത് വയസ്സിൽ മരിക്കും, ചിലർ അതിനേക്കാൾ മുമ്പ് മരിക്കും. ശരാശരി മരണനിരക്ക് നാൽപ്പത്തേഴായിരുന്നു.
യൂണിറ്റ് പ്രസിഡന്റ് എം പി സുധാകരൻ അധ്യക്ഷത വഹിച്ചു. T T Francis, M P Sunny, M R Velukutty, P A Seenath, Rani Joseph, M A Rajendran, V N Preethambaran, M V Girija തുടങ്ങിയവർ സംസാരിച്ചു. സർവീസ് പെൻഷൻ യൂണിയൻ മാള യൂണിറ്റിന്റെ നേതൃത്വത്തിൽ വയോജന ദിനാചരണം സംഘടിപ്പിച്ചു. മാള ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ബിന്ദു ബാബു ഉദ്ഘാടനം ചെയ്തു.
അവരുടെ പരിജ്ഞാനവും നേട്ടങ്ങളും കൈവരിച്ചുകൊണ്ടുള്ള ആ അനുഭവ സമ്പത്ത് പറയുന്നതിനും അവരെ ബഹുമാനിക്കുന്നതിനും വേണ്ടിയാണ് ഇങ്ങനെയുള്ളൊരു വേദികൾ ഒരുക്കുന്നത്. സമൂഹത്തിൽ ഇന്ന് ഏറെ പ്രാധാന്യമുള്ള വ്യക്തികളാണെങ്കിൽ പോലും വീട്ടുകാർക്കോ അല്ലെങ്കിൽ മറ്റുള്ളവർക്കോ തള്ളപ്പെട്ടുകൊണ്ട് അമ്പലങ്ങളിലോ പള്ളി സ്ഥലത്തോ ഉപേക്ഷിച്ച് കൊണ്ടുപോകുന്ന കാലഘട്ടത്തിലൂടെ നീങ്ങുമ്പോൾ നമ്മൾക്കേറെ മൂല്യമുള്ള സ്വത്ത് തന്നെയാണ് ഒരു കുടുംബത്തിൻ്റെ വിളക്കായി മാറിക്കൊണ്ടിരിക്കുന്നത്. ഒരു അച്ചാച്ചൻ, ഒരു അമ്മാമ്മ, ഒരു മുത്തശ്ശി, ഒരു മുത്തശ്ശൻ, ഒരു വീടിൻ്റെ വിളക്ക് എന്ന് പറയുന്നത് അവരാണ്. നമ്മുടെ കൊച്ചുമക്കളോട് കഥകളും കടകഥകളും പറഞ്ഞുകൊണ്ട് വാർഷിക പുരാണം അവരോടൊപ്പം നിന്നുകൊണ്ട് നമുക്ക് മുന്നോട്ട് മുന്നോട്ട് പോകുന്നതിൻ്റെ ഭാഗമായിട്ടാണ് ഇന്നിങ്ങനെയുള്ളൊരു ദിനങ്ങൾ നമ്മൾ ആചരിച്ചു പോകുന്നത്.
യൂണിറ്റ് പ്രസിഡന്റ് എ എസ് പുരുഷോത്തമൻ അധ്യക്ഷത വഹിച്ചു. S Somasundaram, Joy Mandakath, Jilu Mathew, A K Selina, Johnson Kannampuzha, A K Premavasan, N L Jacob, K O Davis തുടങ്ങിയവർ സംസാരിച്ചു. സർവീസ് പെൻഷനേഴ്സ് യൂണിയൻ പൊയ്യ യൂണിറ്റ് വയോജന ദിനാചരണം സംഘടിപ്പിച്ചു. K S S P U Mala block secretary P S Sethumadhavan ഉദ്ഘാടനം ചെയ്തു.
അങ്ങനെ നല്ലൊരു കുട്ടിക്കാലം നമുക്കുണ്ടായിരുന്നു. ആ കുട്ടിക്കാലത്തിന്റെ ഓർമ്മകളുമായി നല്ല പരിപൂർണ സ്ട്രെങ്തായി നമ്മളെ നിരാശപ്പെടാതെ എല്ലാ കാര്യങ്ങളും ശുഭമാവുന്നുള്ളൊരു വിശ്വാസം നമ്മുടെ ഉള്ളിൽ തട്ടി ഉണ്ടാകണം എന്ന് ആത്മാർത്ഥമായി നിങ്ങളോട് പറഞ്ഞുകൊണ്ട് ഈ വയോജന ദിനം ആ, പൊയ്യ യൂണിറ്റിന്റെ ഉദ്ഘാടനം ചെയ്യുന്നതായിട്ട് പ്രഖ്യാപിച്ചുകൊണ്ട് എന്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു.
Unit vice president K K Raphael അധ്യക്ഷത വഹിച്ചു. K B Sasi, P P Joseph, Anju Johny, P P Pushpangadan, A N Subramanian, P S Shailan, N T Vasu തുടങ്ങിയവർ സംസാരിച്ചു. പെൻഷനേഴ്സ് യൂണിയൻ ലോകമല്ലേശ്വരം യൂണിറ്റ് ലോക വയോജന ദിനം സംഘടിപ്പിച്ചു. മാലിയങ്കര S N M college retired principal professor C G Dharman ഉദ്ഘാടനം ചെയ്തു. പ്രസിഡന്റ് കെ ആർ സിന്ധു അധ്യക്ഷത വഹിച്ചു. ബ്ലോക്ക് പ്രസിഡന്റ് ടി കെ സുരേന്ദ്രൻ എൺപത് വയസ്സ് കഴിഞ്ഞവരെ ആദരിച്ചു. വയോജനങ്ങളും ആരോഗ്യ പ്രശ്നങ്ങളും എന്ന വിഷയത്തിൽ retired joint director doctor E A Sonia class എടുത്തു. ജില്ലാ കമ്മിറ്റി അംഗം വി കെ ജോഷി, വനിതാ വേദി കൺവീനർ വി എസ് പ്രീതി, സാംസ്കാരിക വേദി കൺവീനർ എ എസ് സുബ്രഹ്മണ്യൻ എന്നിവർ സംസാരിച്ചു. പെൻഷനേഴ്സ് യൂണിയൻ പുല്ലൂറ്റ് യൂണിറ്റ് ലോക വയോജന ദിനം സംഘടിപ്പിച്ചു. പുല്ലൂറ്റ് T T P U P സ്കൂളിൽ നടന്ന വയോജന ദിനം സിനി ആർട്ടിസ്റ്റ് ഗ്രീഷ്മ രാമചന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു. സി വി ഉണ്ണികൃഷ്ണൻ അധ്യക്ഷത വഹിച്ചു. കെ ആർ ഗോപിനാഥ് അനുശോചനം രേഖപ്പെടുത്തി. Block president T K Surendran, block secretary Ashraf, N A Kunjumoideen എന്നിവർ എൺപത് വയസ്സ് തികഞ്ഞ അംഗങ്ങളെയും മറ്റ് പ്രഗത്ഭരെയും ആദരിച്ചു. പുല്ലൂറ്റ് ഗവൺമെന്റ് ആയുർവേദ ആശുപത്രി ഡോക്ടർ എം പി ശ്രീലക്ഷ്മി പുതിയ കാലത്തെ വയോജനങ്ങളും ആരോഗ്യമെന്ന വിഷയത്തിൽ ക്ലാസ് നയിച്ചു. K K Appukuttan, K K Mayuranathan, Beenaja, G Susheela തുടങ്ങിയവർ സംസാരിച്ചു. സർവീസ് പെൻഷനേഴ്സ് യൂണിയൻ മേത്തല കടുക്കച്ചുവട് യൂണിറ്റ് ലോക വയോജന ദിനം സംഘടിപ്പിച്ചു. പെൻഷൻ ഭവനിൽ നടന്ന പരിപാടി കൊടുങ്ങല്ലൂർ നഗരസഭാ vice chairman advocate V S Dinil ഉദ്ഘാടനം ചെയ്തു. Unit president professor K K Ramachandran അധ്യക്ഷത വഹിച്ചു. സി എസ് ജയൻ അനുശോചനം രേഖപ്പെടുത്തി. മുതിർന്ന പെൻഷൻകാരെ ബ്ലോക്ക് പ്രസിഡന്റ് ടി കെ സുരേന്ദ്രൻ ആദരിച്ചു. Homoeopathic physician doctor K S Mithun ആരോഗ്യ ബോധവൽക്കരണ ക്ലാസ് നടത്തി. യൂണിറ്റ് രക്ഷാധികാരി വി എം ഭാസ്കരൻ, സാംസ്കാരിക വേദി കൺവീനർ എം എ ഉഷാദേവി എന്നിവർ സംസാരിച്ചു. സർവീസ് പെൻഷനേഴ്സ് യൂണിയൻ അഴീക്കോട് യൂണിറ്റ് ലോക വയോജന ദിനം സംഘടിപ്പിച്ചു. അഴീക്കോട് മേനോൻ ബസാർ ഗവൺമെന്റ് യു പി സ്കൂളിൽ നടന്ന പരിപാടി റിട്ടയർഡ് പ്രധാന അധ്യാപകൻ സി എ നസീർ ഉദ്ഘാടനം ചെയ്തു. K S S P U Azhikode unit president V M Sirajuddin അധ്യക്ഷത വഹിച്ചു. ടി കെ ഇബ്രാഹിംകുട്ടി അനുശോചനം നടത്തി. Retired medical officer P K M Rasheed മുഖ്യപ്രഭാഷണം നടത്തി. കമ്മിറ്റി അംഗം സി ഐ അബ്ദുൾ ജബ്ബാർ ആദരിക്കൽ നിർവഹിച്ചു. ബ്ലോക്ക് പ്രതിനിധി K I Abdul Rahman, vice president P K Razak, joint secretary C J Rabset തുടങ്ങിയവർ സംസാരിച്ചു. News desk, media time.